നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം Congress ദില്ലിയിൽ അവലോകന യോഗം ചേർന്നു. ദില്ലിയിലെ ഇന്ദിരാഭവനിൽ നടന്ന ചർച്ചയിൽ നേതാക്കൾ പരസ്യമായി തങ്ങളുടെ രോഷം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയുടെയും പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെയും സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ബീഹാറിൽ നിന്നുള്ള അറുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളും സംസ്ഥാനത്തെ Congress എം പിമാരും പങ്കെടുത്തു. ആർ ജെ ഡിയുമായുള്ള സഖ്യം, സംഘടനയ്ക്കുള്ളിലെ വിഭാഗീയത, അന്യായമായ സീറ്റ് വിതരണം, സൗഹൃദ പോരാട്ടങ്ങൾ, കൂടാതെ സീമാഞ്ചലിലെ ഒ വൈ സി ഘടകം, എസ് ഐ ആർ പ്രക്രിയ തുടങ്ങിയ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ആർ ജെ ഡിയുമായുള്ള സഖ്യമാണ് പരാജയത്തിന് പ്രധാന കാരണമെന്ന് നിരവധി നേതാക്കൾ പരസ്യമായി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ആർ ജെ ഡി സഖ്യം രൂപീകരിച്ചില്ലായിരുന്നുവെങ്കിൽ പാർട്ടിയുടെ സ്ഥിതി ഇത്ര മോശമാകില്ല എന്ന് ചില നേതാക്കൾ പറയുന്നുണ്ട്. സീറ്റ് വിഭജനം ആർ ജെ ഡി വളരെയധികം വൈകിപ്പിച്ചതിനാൽ പ്രചാരണം ആരംഭിക്കാൻ പോലും കഴിഞ്ഞില്ല എന്ന ആരോപണവും ഈ ചർച്ചയിൽ ഉയർന്നു. ഇതുമൂലം പതിനൊന്ന് സീറ്റുകളിലെ സൗഹൃദപരമായ പോരാട്ടങ്ങൾക്ക് കാരണമായെന്നും അവിടങ്ങളിൽ എല്ലാവർക്കും പരാജയം രുചിക്കേണ്ടി വന്നുവെന്നും പരാതി ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആർ ജെ ഡിയുമായുള്ള സഖ്യം തത്കാലം പുനഃപരിശോധിക്കണമെന്നും Congress അതിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ചില നേതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. യോഗത്തിൽ Rahul Gandhi യും മല്ലികാർജുന ഖാർഗെയും സ്ഥാനാർത്ഥികളെ ഗ്രൂപ്പുകളായി വിളിച്ചുകൂട്ടി അവരുടെ പരാജയത്തിന്റെ കാരണങ്ങൾ ചോദിച്ച് പൂർണ്ണ വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് വിതരണത്തിൽ സുതാര്യത ഇല്ലെന്നും സ്ഥാനാർത്ഥികൾക്ക് അവസാന നിമിഷം ചിഹ്നങ്ങൾ നൽകിയതായും സൗഹൃദ പോരാട്ടങ്ങൾ Congress സ്ഥാനാർത്ഥികളെ ദോഷകരമായി ബാധിച്ചതായും യോഗത്തിൽ നിരവധി നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ബരാരി സ്ഥാനാർത്ഥി തൗഹിർ ആലം സീറ്റ് വിതരണത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്. തന്റെ യഥാർത്ഥ മണ്ഡലത്തിൽ തയ്യാറെടുക്കുകയായിരുന്നുവെന്നും എന്നാൽ അവസാന നിമിഷം തന്നെ ബരാരിയിലേക്ക് അയച്ചതായും തൗഹീർ പറഞ്ഞു. ഇതിനു പുറമെ മഹാസഖ്യത്തിന്റെ വോട്ടുകൾ ഒ വൈ സി ഘടകം വിഭജിച്ചുവെന്നും കൂടാതെ ഒ വൈ സിയും ബി ജെ പിയും ചേർന്ന് സീമാഞ്ചലിൽ നിന്ന് ബീഹാറിലെ മറ്റ് ജില്ലകളിലേക്ക് സ്വാധീനം ചെലുത്തുന്ന ഒരു ആഖ്യാനം സൃഷ്ടിച്ചുവെന്നും സീമാഞ്ചൽ നേതാവ് മുസാവിർ അലം പറഞ്ഞു. വോട്ടുകൾ മോഷ്ടിക്കാൻ എസ് ഐ ആർ പ്രക്രിയ ഉപയോഗിച്ചുവെന്ന് മിക്കവാറും എല്ലാ സ്ഥാനാർത്ഥികളും ഏകകണ്ഠമായി പ്രസ്താവിച്ചതായി സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് റാം പറഞ്ഞു. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടെങ്കിലും പലയിടത്തും പണം വിതരണം ചെയ്യപ്പെട്ടു, വോട്ടുകൾ സ്വാധീനിക്കപ്പെട്ടു. എസ് ഐ ആറിന്റെ പേരിൽ വലിയ തോതിലുള്ള വോട്ട് കൃത്രിമം നടന്നുവെന്നും രാജേഷ് കുറ്റപ്പെടുത്തി. കൂടാതെ കന്നയ്യകുമാറിനെ തെരഞ്ഞെടുപ്പിൽ സജീവമായി ഉപയോഗിക്കാത്തതും യോഗത്തിൽ വലിയൊരു വിമർശനം ഉയർന്നു വന്നു. ബീഹാറിൽ വ്യാപകമായ സ്വാധീനമുള്ള ഒരു വ്യക്തിയെ മാറ്റി നിർത്തുന്നത് സംഘടനയെ ദുർബലപ്പെടുത്തിയെന്ന് നേതാക്കൾ പറയുന്നുണ്ട്. സീമാഞ്ചലിൽ എ I M I എമ്മിന്റെ സാന്നിധ്യം മുസ്ലിം വോട്ടുകൾ വിഭജിക്കപ്പെടുകയും മഹാസഖ്യത്തിന് ദോഷം വരുത്തുകയും ചെയ്തുവെന്നാണ് Congress ഇന്റെ യോഗത്തിൽ പൊതുവെ വിലയിരുത്തപ്പെട്ടത്. News desk Tatwamayi news.